So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വേറെ ഒരു സീസണിലും സംഭവിക്കാത്തൊരു സംഭവമാണ് ഇപ്പോൾ ഈ സീസണിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് അഭിഷേകിനെ ശരണ്യയുടെ അനിയത്തിക്ക് വേണ്ടി കല്യാണം ആലോചിച്ചേക്കാണ് ഇപ്പോൾ ശരണ്യ. ഇത് നമുക്കും അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിലുള്ള ആർക്കും അറിയുന്ന ഒരു കാര്യമേ അല്ലായിരുന്നു. 24x7 full time ഇരുന്ന് വാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ഇത് പ്രേക്ഷകരിൽ പലവരും അറിയാണ്ട് തന്നെ പോയിട്ടുണ്ടാകും. പക്ഷേ അത് ഇന്ന് പ്രേക്ഷകരെല്ലാവരും അറിയുന്നത് പോലെയായി മാറി. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ ബിഗ് ബോസ് കൊടുത്തൊരു മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ കൂടെ ഒരുപാട് കണക്റ്റ് ആയിട്ടുള്ള ആൾ അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ നല്ല ഗുണങ്ങൾ ചീത്ത ഗുണങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് പറയാമെന്നാണ് ഇന്നത്തെ മോർണിംഗ് ടാസ്ക്. അങ്ങനെ അഭിഷേക് പോയപ്പോൾ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് തനിച്ച് അലോണായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടൊക്കെ ഫീൽ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ആശ്രയമായിട്ടുണ്ടായിരുന്ന ശരണ്യ ചേച്ചിയാണ്. ശരണ്യ ചേച്ചിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, കുറച്ച് സ്നേഹം കൂടുതലാണെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സൈഡിലൂടെ ഊക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അഭിഷേക് ഈ കാര്യം റിവീൽ ചെയ്യുന്നത്. അതായത് ശരണ്യ ചേച്ചിക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കാരണം കൊണ്ട് തന്നെ ശരണ്യ ചേച്ചിയുടെ അനിയത്തീനെ എനിക്ക് വേണ്ടി കല്യാണം ആലോചിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങളെല്ലാവരും ഭയങ്കര അങ്ങനെ കൊച്ചിടാൻ തുടങ്ങി. അതുമാത്രമല്ലാണ്ട് ശരണ്യയുടെ മുഖമാണെങ്കിൽ ചമ്മി നാറി, അയ്യോ ഈ വേട്ടോളിന് എന്തിനാ ഇതൊക്കെ പുറത്ത് പറഞ്ഞ് ആ രീതിയിലായി ശരണ്യയുടെ മുഖം. അത് ലൈവ് കാണുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുമാത്രമല്ലാണ്ട് ശരണ്യയ്ക്ക് അഭിഷേകിന് അത്രമാത്രം ഇഷ്ടമാണ്, ഒരു അനിയനെ പോലെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോകണമെന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മേ ബി അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇനി എന്തൊക്കെ നടക്കുന്നു കണ്ടു തന്നെ അറിയാം. എന്തായാലും മോർണിംഗ് ടാസ്ക് അഭിഷേക് തൂക്കിട്ടോ. അപ്പോൾ ഇതുപോലത്തെ മോർ കണ്ടന്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.